വർഷഫലത്തിൽ കുംഭൻ രാശി, കുംഭൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ വ്യക്തികൾക്ക് വീട്ടിന് വേണ്ടി, അതായത് നിങ്ങൾ താമസിക്കുന്ന വീടിന് വേണ്ടി ധനം ചിലവാക്കേണ്ട സമയം തന്നെയാണ്. നിങ്ങൾ വീട്ടിനാവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങുക, അല്ലെങ്കിൽ വീട് മെയിൻ്റനൻസ് ചെയ്യുക, അല്ലെങ്കിൽ പുതിയ വീട് വയ്ക്കുക, അതുമല്ലെങ്കിൽ നിങ്ങൾ ആ വീട് വച്ചുകൊണ്ടിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ധനം ചിലവാ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗൃഹത്തിന് വേണ്ടി ധനം ചിലവാക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. പുതിയ വസ്തുക്കൾ വാങ്ങുവാൻ സാധ്യത സാധ്യത വളരെ കൂടുതലാണ്. വീട് വയ്ക്കുവാൻ സാധ്യതയുണ്ട്, വീട് മെയിൻ്റനൻസ് ചെയ്യുവാൻ സാധിക്കും, അതിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങുവാൻ സാധിക്കും. വീടിനുള്ളിൽ സന്തോഷകരമായൊരു ജീവിതം നയിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. സമൂഹത്തിൽ ആദരവ്, അതായത് അംഗീകാരവും ബഹുമാനവും എല്ലാം ലഭിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു, ധനപരമായ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നു, ആരോഗ്യം മെച്ചപ്പെടുന്നു, കച്ചവടത്തിലും ബിസിനസ്സിലും ബിസിനസ് കച്ചവടം പിന്നെ ജോലി സംബന്ധമായ കാര്യങ്ങൾ ഇതിലെല്ലാം ധനലാഭമുണ്ടാകുന്നു. എന്നാൽ ഇതിലെല്ലാം ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ ധനപരമായി നല്ലൊരു നേട്ടമുണ്ടാകുവാൻ സാധിക്കുന്നു. വിദേശ യാത്രയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തിരി അതിനൊരു ചെറിയ തടസ്സങ്ങൾ, നിങ്ങൾ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം ചെറിയ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടേയിരിക്കും. സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നേട്ടമുണ്ടാകാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങൾക്ക് വിവാഹമായി വിവാഹ സംബന്ധമായിട്ട് തടസ്സങ്ങൾ വന്നുകൊണ്ടിരുന്ന വർഷമായിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം മാറുകയും ഈ ഒരു കാലഘട്ടത്തിൽ വിവാഹ നേട്ടം, അതായത് വിവാഹം നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ തന്നെ കഴിക്കുവാനും അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ സ്വപ്നം കണ്ട രീതിയിലുള്ളൊരു ജീവിത പങ്കാളി ലഭിക്കുവാനും എല്ലാം സാധിക്കും. പുതിയ വാഹനങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. വീട്ടിൽ ധാരാളം അതിഥികൾ ഈ ഒരു വർഷ കാലഘട്ടം വരികയും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. കൂടാതെ നിങ്ങൾ ആരെ തന്നെ, അത് വീട്ടിനുള്ളിൽ വരുന്ന വ്യക്തികളായാലും ശരി, കൂടെ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർ, നിങ്ങളുടെ ഫ്രണ്ട്സ്, ഇവരിൽ നിന്നുമെല്ലാം ചെറിയ രീതിയിലുള്ള ചതി പറ്റുവാൻ സാധ്യത കാണുന്നുണ്ട്. എല്ലാവരെയും പൂർണ്ണമായും വിശ്വസിക്കാതെ നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങളിൽ തന്നെ നിങ്ങളുടെ കഴിവുകളെ വിശ്വസിച്ച് പ്രവർത്തന പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. കൂടെ നിൽക്കുന്ന വ്യക്തികൾ നിങ്ങളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അതിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കാതെ പോകുന്നത് വളരെ നല്ലതായിരിക്കും. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കുക. സർക്കാരിൽ നിന്നുള്ള ധനലാഭങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ് ഈ ഒരു വർഷ കാലഘട്ടം. നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ പൂജിക്കുക, ഭഗവാന്റെ നാമം ജപിച്ചെല്ലാം മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ നല്ല രീതിയിൽ വിജയിക്കുവാൻ സാധിക്കും.